ഹല്ലേലൂയ.
Hallelujah.
നമ്മൾ എന്തിനാ ഓടിക്കൊണ്ടിരിക്കുന്നേ? നമ്മൾ പറയുകയാണ്, അയ്യോ കർത്താവിന്റെ വരവേറ്റം അടുത്തു പോയി. എന്നിട്ട് പറയുക, അടുത്ത മാസത്തെ ചിട്ടി എങ്ങനെ? ഹല്ലേലൂയ. നമ്മൾ പാടിക്കൊണ്ടിരിക്കുന്നത് അറിയാമോ? അടയാളങ്ങൾ കാണുന്നുണ്ട്. എന്തിനാ? എന്നിട്ട് പറയാണ്, നമ്മൾ ചിന്തിക്കുന്നത് അടുത്ത മാസത്തെ കുറിച്ചാണ്. ശലോമോൻ ചോദിച്ചത് ഒരു ചോദ്യം, ഞാനെല്ലാം സമ്പാദിച്ചു, ഞാൻ കുടിക്കും തിന്നും ഞാൻ ഉല്ലസിക്കും, നാളെ എനിക്ക് മുന്നേ ഉണ്ടോന്ന് ആർക്കറിയാം? സ്തോത്രം. തിന്നുക, കുടിക്കുക, ഉല്ലസിക്കുക. നീ എണീറ്റല്ലേ തിന്നത്തുള്ളൂ. ആമേൻ. Hallelujah. Praise the Lord. ഇന്ന് ഉറങ്ങുന്നവൻ നാളെ എഴുന്നേൽക്കും. സ്തോത്രം. നമ്മളൊക്കെ ഇപ്പോഴും പേടിച്ചോണ്ടിരിക്കുന്ന എന്നാന്നറിയാമോ? കർത്താവേ, കോവിഡ് വന്നു അല്ലയോ? കോവിഡ് ആ ഇപ്പൊ ജോന പറയുന്ന അവിടെ ഹോസ്പിറ്റലിൽ ഒരു പേഷ്യന്റ് വന്നു ഇന്നലെ.
തിരിച്ചു വന്നു.
ഖത്തറിൽ നിന്ന് ഒരുപാടായിരുന്നു.
ആ ഇവിടെ ഇവിടെ പൂനെയില് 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 പേടിക്കണം.
നമ്മുടെ നമ്മുടെ പേഷ്യൻ്റ് ആയിരുന്നു.
സ്തോത്രം. ഹല്ലേലൂയ.
കോവിഡ് പേടിക്കുന്നുണ്ടായിരുന്നു.
അപ്പൊ എവിടം വരെയായി? അപ്പൊ വീണ്ടും ഇനിയിപ്പോ എല്ലാരും സാനിറ്റൈസറും കൊണ്ടിറങ്ങണം. എന്തിനാ? അയ്യോ കൊറോണ. നമ്മൾ പറഞ്ഞ എപ്പോ വിളിച്ചാലും ഞാൻ വരാൻ. ഈ പറഞ്ഞ നമ്മൾ സാനിറ്റൈസറും കൊണ്ടിറങ്ങും. സ്തോത്രം. അമേ. നമ്മളെന്തിനാ നിൽക്കുന്നേ? നമ്മൾ പാടാറുണ്ട്, വിശുദ്ധിയെ തികച്ച നാം ഒരുങ്ങി നിൽക്കുക, പ്രിയ വരാതെ താമസം ഏറ്റവും. സ്തോത്രം. തന്റെ വാഗ്ദത്തങ്ങൾ പലതും നിറവേറുന്നേ ഒരുങ്ങിയിടാം. ലോകം അടയാളങ്ങൾ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് കർത്താവ് ഇപ്പോ നമ്മള് പറയണം, അയ്യോ നാ കണ്ടില്ലേ കാലാവസ്ഥയൊക്കെ. നിങ്ങൾ തന്നെ പറഞ്ഞു, എത്രയോ കൊല്ലത്തിന് ശേഷമോ മെയ് മാസത്തിൽ ഇങ്ങനെ മഴ പെയ്യുന്നേ.
ഉം.
കേരളത്തിനകത്ത് മഴയുടെ അവസ്ഥ ഇതിനേക്കാളും കഠിനമാണ്. ഞങ്ങളുടെ ശംഖുമുഖം കടപ്പുറം എല്ലാം പോയി. നിങ്ങൾ അറിഞ്ഞായിരുന്നു അത്? അപ്പോ നമ്മൾ പറയുവാണ്, അടയാളങ്ങൾ കാണുന്നു, കർത്താവ് ഏറ്റവും. ഈ പ്രസംഗം കേൾക്കുമ്പോൾ, ഈ ആരാധനയ്ക്കിരിക്കുമ്പോ അതിന്റെ ഒരു ഉല്ലാസത്തിൽ ഈ പറയുന്നതല്ല, വെളിയിലിറങ്ങുമ്പോ നിങ്ങൾ ചിന്തിക്കുമോ കർത്താവ് വരുവാറായെന്ന്? സ്തോത്രം. പ്രസംഗം കേൾക്കാൻ വചനം കേട്ടോണ്ടിരിക്കുമ്പോ അയ്യോ കർത്താവേ സ്തോത്രം. ഉഫ്. ആ പ്രത്യാശ കണ്ടാ വിചാരിക്കും അയ്യോ എല്ലാമായി. എന്നാലോ പുറത്തിറങ്ങി കഴിയുമ്പോ നമ്മൾ ചിന്തിക്കുന്നത് അടുത്ത കൊല്ലത്തെ പ്ലാനാ.